കൂടി അള്ളാഹുവിൻ്റെ പുറത്ത് അവൻ്റെ ഇതിനോട് അവൻ്റെ ഹൗലും കുവത്തുകൊണ്ട് ഖാദി ഇയാളിൻ്റെ അശ്ശിഫ ഓതാനാണ് നമ്മളെ ഇസ്തിഖാറത്ത് എത്തിച്ചേർന്നത്.
ഇൻഷാ അല്ലാഹു തആല.
ഇൻഷാ അള്ളാഹു തആല തൗഫീഖ് ചെയ്തിട്ട് ആമീൻ. അത് ഇത് ഈ കോലത്തിൽ ഓതുകയാണെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടാം നമുക്ക് തീർക്കാൻ കഴിയുന്ന തോന്നുന്നു.
ഇൻഷാ അല്ലാഹ്.
അപ്പം മുസന്നിഫിൻ്റെ ഖദർ മനസ്സിലാക്കുമ്പോഴാണ് അവിടെ തസ്നീഫിൻ്റെ ഖദർ തിരിയല്ലേ കേട്ടാ. അതുകൊണ്ട് മുസന്നിഫിൻ്റെയും തസ്നീഫിൻ്റെയും ഖദറൊന്ന് മനസ്സിലാക്കണം, എന്നാലേ ചിലക്ക് കിതാബാന്ന് തിരിയുള്ളൂ. ആ അബ്ദുൽ ബാരിക്ക് എന്താ കൂടി എന്താ കിതാബ് വെച്ചൂടെ? അത് ഇമ്പക്കൊന്നും കിതാബേ അല്ല. ആയിക്കോട്ടെ, ഇപ്പോൾ നമുക്ക് മൈബതി വെച്ചാളെയാണ്, അതല്ലേ ഇന്ത്യ കിതാബ്. മൈബതി അള്ളാഹു നോക്കിക്കൊണ്ടെങ്കിൽ നല്ലോണം ഒതുക്കി കൊടുക്കാനും അറിയാം. അതിനുൾക്കൊള്ളാത്തതിൻ്റെ ഷറഹു പണി പോതാ. പക്ഷെ അള്ളാഹൊന്നും ഒരു കൂലിയും കിട്ടില്ല. നമ്മുടെ ഇമാമിങ്ങളെ പേര് പറഞ്ഞാൽ പേര് പറഞ്ഞൊക്കെ അള്ളാഹിൻ്റെ റഹ്മത്തുണ്ട്. അതാ നമ്മൾ ഇമാമിങ്ങളെ മഹത്വം. ഓറെ പേര് പറഞ്ഞിട്ട് ദ്വാരനാൽ ഖാദിയാദിൻ്റെ ശേഖന്മാരുടെ അബൂബക്കറിനെ ഫൂറക്കിനെ പറ്റി എന്താണെന്ന് മുല്ലാലിക്കാർ തങ്ങൾ പറഞ്ഞത്?
ശരി.
ഓറെ പേര് പറഞ്ഞിട്ട് രോഗികൾ രോഗം മാറും. മഴയില്ലാത്ത വെറ്റി വരേണ്ട സ്ഥലത്ത് പേര് പറഞ്ഞ ദ്വാരനാ മഴ പെയ്യുമെന്ന് പറഞ്ഞു. ഓറെ ശേഖന്മാരിൽപ്പെട്ട ഒരാളാണ് പേര്. അത് വരുന്നുണ്ട് നമ്മളെ ഹദീസിൻ്റെ കിതാബിൽ. തർജുമത്തും മോജസത്തും ലിൽ ഖാദി ഇയാൾ തങ്ങളെ ചെറിയൊരു ചരിത്രേ പറഞ്ഞുള്ളൂ. ഒന്നുകൊണ്ട് വലിയ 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 മുജല്ലദാത്ത് വേറെയുണ്ട്. അതൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ ഏഴ് മുജല്ലദുണ്ട്. ഹുവൽ ഇമാമുൽ അല്ലാമത്തു അൽ ഹാഫിദു അൽ ഔഹദു ശൈഖുൽ ഇസ്ലാം അൽ ഖാദി അബുൽ ഫളിൽ. എല്ലാ പേരുമായി ഇമാമ് എന്നറിയപ്പെടും, അല്ലാമ എന്ന് പറയും, അൽ ഹാഫിദ് ഹദീസിന്റെ ഹാഫിളാണ്, അല്ലാഹുദ് എന്ന അക്കാലത്ത് അതിന് തുല്യമായ ഒരാളുണ്ടായിട്ടില്ലെന്നാണ്. ഹൗസുൽ കൂടെ ജീവിച്ച ആളാ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ജനിച്ചത് താരീഖ് നാനൂറ്റി എഴുപത് ചൊന്നേ നാൾ കൈലാനി അല്ലേ, എഴുപത്തി ആറാണ്, ആറ് കൊല്ലത്തെ വ്യത്യാസമാണ് ജനിക്കുമ്പോൾ.
കൈലാനി.
അപ്പോൾ ജീലാനി തങ്ങൾക്ക് ആറ് വയസ്സുള്ളപ്പോൾ ഖാദിയാന്ന് ജനിക്കുന്നു. ജീലാനി ശേഖിന് തൊണ്ണൂറ് വയസ്സുണ്ടായിരുന്നു, ഖാദി അതിന് അറുപത്തെട്ടേ ഉണ്ടായിട്ടുള്ളൂ.
നേരത്തെ വഫാത്ത്.
കുറച്ച് നേരത്തെ പറ്റുന്നു. ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറയും, അൽ ഖാദി ഉണ്ട്, അബുൽ ഫضൽ കുഞ്ഞത്ത്, അയ്യാദ് ഇയാളെന്ന് വായിക്കണം, ചില അയ്യാദെന്ന് വായിക്കണം എന്നെല്ലാം പറയുന്നവരുണ്ട്. അത് നമുക്ക് നോക്കാം എന്താ വായിക്കേണ്ടതെന്ന്. ബി കസിരിൽ ഐനി
ഓയ്.
ഈ അൽ മുഹ്മല, അതിന് പുള്ളിയിടാൻ പാടില്ല. വ ഫതിഹിൽ യാ ഇ, യാക്ക് ഫത്തിഹ് വായിക്കണം, അൽ മുഖഫഫ, അതിന് ശ്രദ്ധ കൊടുക്കാനും പാടില്ല. അപ്പോ അരമുലാക്കന്മാർ അയ്യാദ് എന്ന് വായിക്കണം എന്ന് തന്നെ പൊളിഞ്ഞോ പൊളിഞ്ഞില്ലേ?
പൊളിഞ്ഞു. നമുക്ക് പറയുമ്പോൾ പൊളിഞ്ഞു.
വമൻ ലബതഹു ബിഫത്ഹിൽ ഐനി വതശ്ദീദിൽ യായി, അയ്യാൾ എന്നോട് വായിച്ചാൽ ഫഖദ് അഖ്തഅ, അയാൾ പിഴവ് വച്ചിരിക്കുന്നു. ഇനെന്താ ഉണ്ട്? അപ്പൊ ശാഠ്യം പിടിക്കുന്ന ചേർത്തിനോട് ശാഠ്യം പിടിക്കൂ, നമുക്ക് തിരിയുന്നോണ്ടാണ്. ഓറ ബാപ്പാന്റെ പേരെന്താ? ഇബ്നു മൂസ ഇബ്നു അയ്യാൾ. അപ്പൊ ഉപ്പാപ്പയും അയ്യാളാണ്. ഇബ്നു അംറൂൻ അൽ യഹ്സുബി. യഹ്സുബി എന്ന് പറഞ്ഞാൽ എന്താ വായിക്കണം? ബി ഫത്ഹി സ്വാദി വലമ്മിഹ. യഹ്സുബി എന്നും വായിക്കാം, യഹ്സബി, മൂന്ന് ഹർക്കത്തും കൊടുക്കാം. ഹാദിഹി നിസ്ബത്തു ഇലാ യഹ്സുബ് ഇബ്നു മാലിക്കിലേക്കാണ് കബീലത്തും മിൻ ഹിംയർ അൽ അന്ദുലുസി. അന്ദുലുസിയുടെ സ്പെയിനല്ലേ? അതാ നിസബുൻ നസബുൻ ഇലൽ അന്ദുലുസിൽ മഫ്ഖൂദി, ഇപ്പം അതില്ലെന്ന് പറയുന്നു. അതുകൊണ്ട് ലിയന്ന ജദ്ദഹു അമ്രൂൻ എന്നുള്ള കദിമ മിൻഹാ. ഇവർക്ക് പേര് വന്നത് എന്തുകൊണ്ടാണ്? ഓരോ ജദ്ദ് ഇല്ലേ, ജദ്ദിന്റെ വാപ്പ അമ്രൂന്, അതിലേക്ക് മൻസൂബായത് കൊണ്ടാണ് പേര് വന്നത്. മദ്ഹബേദ അൽ മാലിക്കി സബത്തി അല്ലേ? സബത്തി എന്നാണ് സബത്തിന്റെ സബത്ത ലിയന്ന വലിദ ഫീഹ, മൂപ്പർ ജനിച്ച നാട് സബത്ത്. വഹിയ മദീനത്തുൻ സാഹിലിയത്തും മഷ്ഹൂറത്തുൻ തഖഉ ശിമാല ഗരീബിൽ മംലക്കത്തിൽ മഗ്രിബിയ. മഗ്രിബിൻ്റെ നാടുണ്ടല്ലോ, അതിൻ്റെ വടക്ക് ഭാഗത്ത് ഉള്ള നാടാണ് ഇത്. ഫി മലീഖ് ജബൽ താരിഖ്. പിന്നെ ഹൈസു യൽതഖിൽ ബഹ്റുൽ അബിയദുൽ മുതവസ്സിത്തു മഅൽ മുഹീത്തിൽ അത്തുൽസി വഖദ് ദഖല അലഹ ഫിൽ ഇസ്ലാമി തൗഅൻ സനത തൊണ്ണൂറ്റി രണ്ട്. ആ നാട്ടുകാർ മുഴുവനും ഹിജ്റ തൊണ്ണൂറ്റി രണ്ടിൽ മുഴുവൻ ഇസ്ലാമിലേക്ക് വന്നവരാന്നാണ് അതാ ആ നാട്ടിലെ ചരിത്രം പറഞ്ഞത്. ഇനിയോ ബോലിദ ഫി മദീനത്തി സബ്ത എന്ന നാട്ടിലാണ് മൂപ്പർ ജനിച്ചത്. ഫി മുൻതസഫി ശഅബാൻ, ശഅബാൻ മാസം പകുതി, സനത്ത നാനൂറ്റി എഴുപത്തി ആറ് ഹിജ്രി. വേഗം ഓർമ്മിക്കാനുണ്ട്, നാനൂറ്റി എഴുപതിൽ ശൈഖ് ജീലാനി, എഴുപത്തി ആറിൽ മൂപ്പർ ജനിച്ചു. അപ്പൊ ആറ് കൊല്ലം കഴിഞ്ഞില്ലേ? ഖാജാ തങ്ങളെ കാലത്ത് നോക്കൂ, ഏകദേശം കണക്കൂട്ടിയൊക്കെ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിലാണ് ഖാജാ തങ്ങളെ ജനനം. അപ്പൊക്കോ
എഴുപത്താറ് മുപ്പത്തി അറുപത് വയസ്സ്,
അപ്പൊ എത്രയായി? അറുപത്തെട്ട് വയസ്സ് കൂട്ട്. അഞ്ഞൂറ്റി എഴുപത്തി ആറിൻ്റെ കൂടെ നാനൂറ്റി എഴുപത്തി ആറിൻ്റെ കൂടെ നാൽപ്പത്തെട്ട് വയസ്സ് കൂട്ടി എത്രയായി? അറുപത്തെട്ട് വയസ്സ്, അഞ്ഞൂറ്റി നാൽപ്പത്തിനാലായി. അപ്പോൾ ഖാജാ തങ്ങൾ അഞ്ഞൂറ്റി മുപ്പത്തേഴിൽ ജനിക്കുന്നു, ഏഴ് വയസ്സുണ്ടാവും.
ആറ് ഏഴ് വയസ്സുണ്ടാവും.
അല്ല വലിയൊന്നിലേക്ക് ചേർത്താൽ താരീഖ് ഓർമ്മിക്കാല.
വതുവഫിയ ബിമദീനത്തി മുറാക്കിഷ്. മുറാക്കിഷ് എന്ന് വായിക്കണം എന്നാണ്, മറാക്കിഷ് എന്നല്ല എന്ന് പണ്ട് അബ്ദുസമിയാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുറാക്കിഷ് എന്ന് വായിക്കണം. സനത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. വാസറ ദൗലത്തൈ മുറാബിത്തീന വൽ മുവഹിദീൻ. ഇനി റബ്ബിയൽ ഖാദി ഇയാൾ ഫി അഹ്ലാനി ഉസ്റത്തിൻ അറബിയ്യത്തിൻ അസീലത്തിൻ സാലിഹത്തിൻ ദയ്യിനത്തിൻ ഖയ്റത്തിൻ മൂസിറ. എന്തെല്ലാം മൂപ്പർ വളർന്നത് എങ്ങനെയാണ്? അറബിയായ ഒറിജിനൽ അറബി. പിന്നെ അസീൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അറബി, വേറെ നാട്ടിൽ നിന്ന് വന്നിട്ട് അറബിയാകുന്നില്ല, ഒറിജിനൽ. അതുപോലെ തന്നെ സാലിഹത്ത് ദയ്യിന എന്ന് പറഞ്ഞാൽ വളരെ ദീനുടയവർ, ഖൈറുടയവർ, മൂസിറ. ഫനശഅല ലിഫത്തി വസ്സിയാന വസ്സലാഹി വത്തഖ്വാ. നല്ല അഭിമാനത്തോടുകൂടി എല്ലാം അള്ളാഹുവിൻ്റെ കാവലോടുകൂടി സലാഹ് തഖ്വയിലായിട്ട് ജനിച്ച് താരിക്കല്ലിൽ അബി, കളികളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. മുഅ്രിദൻ അനിൽ ലഹ്വി മുഖബിലൻ അലൽ ഇബാദ, ഇബാദത്തിൻ്റെ മേൽ മുന്നിട്ടവരാണ്. ഷഗൂഫം ബിൽ ഇൽം, ഇൽമ കൊണ്ട് പൂണ്ട് പിടിച്ചവരാണ്. മുഹിബ്ബൻ ലിൽ ജിഹാദ് ആമിലൻ മുജ്തഹിദൻ ഹയ്യിനൻ മിൻ ഗൈരി ളുഅഫിൻ, ളുഅഫുണ്ടായിട്ടല്ല എന്നാലും വളരെ എളിയ ജീവിതം. സലീബം ഫിൽ ഹക്ക്, ഹക്കിൽ വല്ലാത്ത കാഠിന്യം, ഹക്ക് ഇതിനെ ആരും വിട്ടുകൊടുക്കൂല. പിന്നെ വലിഅൻ മുതവാലിഅൻ സവ്വാമൻ ഖവ്വാമൻ, നോമ്പ് വർദ്ധിപ്പിക്കുന്നവര്. ഹാഫിദ് കിതാബില്ലാഹി തആല, കിതാബിന്റെ ഹാഫിളാണ്. മുഖ്സിറൻ മിൻ തിലാവത്തിഹി, ധാരാളം ഖുർആൻ ഓതുന്ന ആളാണ്. യഖൂമു സുലുസൽ ലൈലിൽ ആഖിർ, അവസാനത്തെ സുലുസുണ്ടല്ലോ രാത്രിയുടെ, അവിടെ എണീക്കും. ലിജുസ്ഇൻ മിന്നും ലം യത്റുക് ദാലിക ഖത്തു അലാ അയ്യത്തി ഹാലത്തിൻ, എന്തൊരവസ്ഥയിലായാലും അസമയത്ത് ഉണരലും ആ ഭാഗം ഹയാത്താകലും ഒഴിവാക്കിയ പ്രശ്നമില്ല. ബഹുമാനപ്പെട്ട ബാപ്പയ്ക്ക് തങ്ങളെ പറ്റി പറഞ്ഞേക്കാം അങ്ങനെ. ഒരാളൊന്ന് പെനി വന്നിട്ട് മൂപ്പർ കിട്ടു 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 പറക്കുന്ന പച്ചത്തണ്ണി തൊടാൻ കഴിയാത്ത ചുറ്റുപാട്. മൂപ്പർക്ക് അങ്ങനെ പ്രത്യേക പെനി വരാറുണ്ട് പോലും. എന്നിട്ടും പച്ച വെള്ളത്തിൽ ഒന്നുണ്ടാക്കി കാമില ഒന്നുണ്ടാക്കിയിട്ട് സ്വയം അങ്ങനെ നിൽക്കിച്ചു. വക്കാന കസീര സദക്ക, സദക്ക വർദ്ധിപ്പിക്കുന്ന ആളായിരുന്നു. വൽ മുവാസാത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്ക് സാമ്പത്തിക സഹായം ചെയ്യൽ. മീൻ അക്രമി അഹ്ലി സമാനി, ആ കാലഘട്ടത്തിലുള്ള ഏറ്റവും വലിയ ഔദാര്യവാനായിരുന്നു. വഹാദമിന ദിയാസത്ത് ഫി ബലദിഹി, സ്വന്തം നാട്ടിൽ തന്നെ റഈസായി, നേതാവാകല് റഈസ്. പിന്നെ വരിഫത്തി മാലം യസിലിലൈഹി അഹദുൻ ഖത്തു മിൻ അഹ്ലി ബലദി, ആ നാട്ടിലുള്ള ആളുകൾക്ക് മൂപ്പുറത്തെ പദവിയിലേക്ക് ആർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന്. എന്നാലോ വമാ സാദഹു ദാലിക ഇല്ലാ തവാളുഅൻ വഖശിയത്തൻ ലില്ലാഹി തആല. ഇത്ര വലിയ പദവിയും എത്രയോ കൊല്ലം ഖാദിയാറായിട്ടും കൂടിയിട്ട് വളരെ വിനയം, അള്ളാഹുവിനോട് ഖശിയത്തല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ല. ജലസലിൽ മുനാദറത്തി വലഹു നഹ്വു മിൻ ഇരുപത്തിയെട്ട് സന. മൂപ്പർക്ക് ഇരുപത്തെട്ടാം വയസ്സിൽ എതിര് കക്ഷികളോട് മുനാദറ നടത്തിയിട്ട് ഇസ്ലാമിന് വേണ്ടി വാദപ്രതിവാദം നടത്തണം. വലിയ ഖലാ വലഹു മുപ്പത്തഞ്ച് വയസ്സുള്ള കാലത്ത് ഖാദിയാറുമായി. വക്കാന ഖാദിയൻ ആദിലൻ, നീതിമാനായ ഖാദിയാണ്. ലാ തഅഖുദുഹു ഫിൽ ഹഖ് ലൗമത ലായിം, ഹക്ക് നടപ്പിലാക്കുന്ന വിഷയത്തിൽ ആക്ഷേപകന്മാരുടെ ആക്ഷേപം തീരെ വിലവെക്കൂല. വക്കാന ഖതീബൻ മിസ്കഅൻ, നല്ല ഉന്നതനായ പ്രാസംഗികനാണ്, വാക്ചാതുര്യമുള്ള. വശായിറൻ മജീദൻ വകാതിബൻ ബലീഗൻ, എന്താ പണ്ട് വഉസൂലിയ്യൻ മുതകല്ലിമൻ വഇമാമൻ ബാരിഅൻ
നല്ല പനി.
മുതഫന്നിനൻ ഫീ ഇൽമിൽ ഫിഖ്ഹി വൽ ഹദീസ് വഉലൂമിഹി വന്നഹബി വല്ലുഗതി വകലാമിൽ അറബി വഅൻസാബിഹിം വഅയ്യാമിഹിം. ഓരോ പണ്ടെന്തെല്ലാന്ന് ഇൽമുൽ ഫിഖ്ഹ്, ഹദീസ്, ഹദീസിന്റെ ഉലൂമുണ്ടാവും. ഉലൂമുൽ ഹദീസ് എന്ന് പറഞ്ഞിട്ട് ഉസൂല് പറയും. ആ എന്നിട്ടാണ് അവർക്ക് ഹദീസ് അറിയില്ല എന്ന് ഇന്ന് ഇന്ന് ഹദീസ് ലൈഫാന്ന് പറയും. ഇപ്പോൾ ചില കുമാരന്മാർ വന്നിട്ട് ഇവനിക്കിപ്പോൾ ഹദീസ് തരുന്നത് അത് ഗസാലിമാനെ പറ്റി പറഞ്ഞു. ഗസാലിമാൻ ഹദീസ് അറിയില്ല എന്നാണ്. അതുപോലെ നെഹവ്, ലുഗത്ത്, കലാമുൽ അറബ്, ഒരാളെ പേര് ചോദിച്ചാൽ ആദം അലൈഹി സ്വലാം അൻസാബ് പറയാൻ കഴിയും, അവരുടെ ചരിത്ര സംഭവങ്ങൾ.
എല്ലാം പറയും.
ഖാല ദഹബി പറയുന്നു, വസ്തബ്ഹറ മിനൽ ഉലൂം, ഉലൂമിൽ വലിയൊരു ബഹർ തന്നെയായിരുന്നു.
അല്ലാഹ്.
അയ്യാമ ചരിത്രങ്ങൾ അറബികളുടെ കാലത്ത് ഓരോ സംഭവങ്ങൾ നടക്കുന്നുണ്ടാവും. വജമഅ, എല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് വഅല്ലഫ, മൂപ്പർ തസ്നീഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. വസാറ തസാനീഫുഹു റുക്ബ വസാറ ബി തസാനീഫി റുക്ബാൻ വസ്തഹറ ഫിൽ ആഫാഖി. കണ്ടാ, അവരെ തസാനീഫ് ഉപയോഗിച്ച് യാത്രക്കാർ ലോകത്തിന്റെ നാനാഭാഗത്ത് എത്തിച്ചിട്ടുണ്ട്. വതവാലീഫുഹു നഫീസ, മൂപ്പർ എല്ലാ തസ്നീഫാത്തുകളും ബല വിലമതിക്കാനാവാത്ത സാധനമാണ്. അതുകൊണ്ട് വായിച്ചു നിർത്താം. വഖാലൽ ഫഖീഹു മുഹമ്മദ് ബിൻ ഹമ്മാദത്ത് സബ്തി പറയുന്നു, ലം യകുൻ ബിസിബ്ത ഫീ അസ്രിൻ അക്സറ തവാലീഫ മിൻ തവാലീഫിഹി.
റളിയല്ലാഹു.
സബ്ത എന്ന നാട്ടിൽ മൂപ്പറുണ്ടാക്കിയ പോലെ തസാനീഫ് ഏറിയ ആളെ കാലത്ത് ഉണ്ടായിട്ടേ ഇല്ല. വഖാല ഇബ്നു ഖല്ലിക്കാൻ പറയുന്നത് വഫിയാത്തിൽ അയാൻ, ഒരു കിതാബിന്റെ പേരാണ്, ഇപ്പൊ വാങ്ങാൻ കിട്ടുന്ന കിതാബാണ്. വകുല്ലു തവാലീഫിഹി ബദിയത്തുൻ, മൂപ്പറ മുഴുവൻ തസാനീഫുകളും എന്താ അത്ഭുതകരമാണ്.
വഖദ് അഹ്സൈതു തവാലീഫഹു വഅറഫ്തു ബിഹാ. മൂപ്പർ തസാനീഫ് അതെല്ലാം ഒന്ന് കണക്കൂട്ടി അതിനെ തർത്തീബാക്കി വറത്തബ്തു അലാ ഹുറൂഫിൽ മുഅജം. അലിഫബ ആൽഫബറ്റിക് ഓർഡർ ഉണ്ടല്ലോ, തർത്തീബാക്കി ഫബലഗത്ത് അർബഅത്തൻ വസലാസീന മുസന്നഫ. എത്രയായി? മുപ്പത്തിനാല് തസാനീഫ് ഉള്ളതായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാ വഫ്കമായില്ലേ താഴെ പറയുന്നതുകൊണ്ട് മുപ്പത്തിനാല് തസാനീഫും അതാരാണ് അതിനെ രചിച്ച പ്രചരിപ്പിച്ചത് എന്നും പിന്നെ അതിനെ അച്ചടിച്ച സ്ഥലം എവിടെ എല്ലാം തപയുണ്ടോ അല്ല കയ്യെഴുത്താണോ എല്ലാത്തിലും ഓരോന്നിനെ പറ്റിയുണ്ടോ കുറേന്നുള്ളൂ
ഫുള്ള് ഡീറ്റെയിൽ പറയുന്നുണ്ടല്ലേ?
എല്ലാം. അത് പറയാൻ മൂപ്പർക്ക് ആശയെന്നാ പറയുന്നത്.
ആ
അത് കളി അതിനോടുള്ള ഹബ്ബ് കൊണ്ട് അവരെ കിതാബ് അച്ചടിച്ച ആളെ പറ്റി പറയുന്നത് മെഹബത്താന്ന് റിസൾട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞില്ല വമാ ഹബ്ബ് ഒരു പാട്ടില്ല ഇപ്പൊ വമാ ഹബ്ബു വമാ ഹബ്ബു ദിയാരി ശഗഫന കൽബി വലാകിൻ ഹബ്ബു മൻ സകന ദിയാറ. വീട്ടിനോടുള്ള പിരിശല്ല, വീട്ടിൽ താമസിക്കുന്ന ഒരാളിനുള്ളിൽ അവരോടുള്ള പിരിശാന്ന്.
أمر على جدار ليلى
ആ അതെ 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 ആ അത് തന്നെ. മുപ്പത്തിനാല് ദശാനിപ്പ് എണ്ണുന്നുണ്ട്. മൂപ്പർ ഷിഫാക്ക് നാൽപ്പത് ഷറഹ് എണ്ണുന്നുണ്ട്. ഏത് കാലത്ത് എഴുതി, എത്ര എഴുതി, ഏതെല്ലാം മത്തുമ്പ വേണ്ട, ഏതെല്ലാം മത്തുമ്പ അല്ലാത്തതുണ്ട് എല്ലാം പറയും. ഇൻഷാ അല്ലാഹ് ഇന്നാളെ
تقبل ذا الجدار وذأبي.
അത് മറ്റേ ഒരു അറബി പാട്ടല്ലേ. അപ്പം അല്ല അള്ളാഹുവിന്റെ തൗഫീഖിനെ ദ്വാരക്കുക. ഷിഫ എന്ന് പറഞ്ഞാൽ ഷിഫ തന്നെയാണ്. പക്ഷേ ഇതെത്ര മൂപ്പർ ശ്രദ്ധ എത്തിയല്ലോ, നീ മുഹക്കിക്കിന്റെ ശ്രദ്ധ എത്തിയില്ല, അതല്ലേ മതി. അബുദ അലി കോശിക് ആ മദ്ഹല് മൊബൈലിൽ കിട്ടുമെന്ന് നോക്കണമെന്നേ, ഇവിടെ നോക്കാം.
ആ നോക്കാം.
വേറെ മുസന്നിഫി പഠിത്തില്ലാണെന്ന് ആയിരത്തി മുന്നൂറ്റി യൂസുഫ് നബ്ഹാനി ഇമാമിന്റെ കാലത്തുണ്ടായിരുന്നു.
ആ അടുത്താണല്ലേ?
ഉം ആ ഇവിടെ ഒപ്പിടുക, എല്ലാവർക്കും ദ്വാരക്കാൻ. നാളെ അമരക്ക് വേണ്ട ആളുണ്ട്, കുറേ ആളുണ്ട്. അതിൽ ഏ ഇൽമുള്ള ആളും ഉണ്ടാകാം, ഇൽമില്ലാത്ത ആളും ഉണ്ടാകാം, പ്ലെയിനിൽ കയറിയ ആളുണ്ട്, കയറാത്ത ആളുമുണ്ട്. ഇവൻ്റെ കണ്ണോട് തന്നെയല്ലേ
സൽമാനുൽ ഖൈർ അൽ ഫാരിസി കാണുന്നു.
ഏത്
സൽമാനുൽ ഖൈർ
അതിലെന്താ പറയുന്നത്?
അൽ ഫാരിസി കുറേ.
ഓ തന്നെയാ.
السلام عليكم ورحمة الله وبركاته.
വാലൈക്കും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. إخواني, ഇവിടെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുകയുണ്ടായി. അതുപോലെ ഉനാസ് ഇന്നത്തെ ആദ്യമായി ദീനിലേക്ക് വന്ന
അല്ലാഹു.